ഹായ് ഫ്രണ്ട്സ്, ഏഞ്ചൽ ക്രിയേഷനിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പൊടിമീൻ വറുത്തതാണ്. വളരെ എളുപ്പത്തിൽ തന്നെ കുറച്ച് ഇൻഗ്രീഡിയൻറ്റ് മാത്രം വെച്ചുകൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു മീൻ വിഭവമാണിത്. വളരെ ടേസ്റ്റിയോടുകൂടി തന്നെ നമുക്കിത് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് പെട്ടെന്ന് ചെയ്തെടുക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് അരക്കപ്പ് പൊടിമീനെടുത്ത് വെള്ളത്തിലൊന്ന് കുതിർത്ത് ഒരു പത്ത് മിനിറ്റ് വെക്കുക. ആ സമയം കൊണ്ട് നമുക്ക് ചെറിയുള്ളി ചെറുതായി അരിഞ്ഞ് മിക്സിയുടെ ജാറിലിട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ക്രഷ് ചെയ്ത് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം. അങ്ങനെ നമ്മൾ ചെറിയ ഉള്ളി നല്ലതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നേരത്തെ കുതിർത്ത് വെച്ചിരുന്ന പൊടിമീനൊന്ന് ഊറ്റിയെടുക്കാം. വെള്ളമെല്ലാം നല്ലതുപോലെ പോകുന്ന രീതിയിൽ ഒരു അരിപ്പയിൽ നമുക്ക് നന്നായിട്ടൊന്ന് ഊറ്റിയെടുക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പ് ചൂടാകാൻ വയ്ക്കുക. പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് കുതിർത്ത് വെച്ചിരുന്ന പൊടിമീനിട്ട് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചെറുതായി പിച്ചി ഇട്ട് കൊടുത്ത് നന്നായിട്ട് വറുത്തെടുക്കാം. പൊടിമീൻ നല്ലതുപോലെ റോസ്റ്റ് ആകുന്നത് വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. അങ്ങനെ നമ്മുടെ പൊടിമീൻ നല്ലതുപോലെ ഒന്ന് റോസ്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കോരി മാറ്റാം. ഇനി നമുക്ക് ഇതേ പാനിലേക്ക് തന്നെ ഒരല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ചതച്ച് വെച്ചേക്കുന്ന ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു ചെറിയ സവാളയും കൂടെ ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ചെറിയൊരു ബ്രൗൺ നിറാവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അങ്ങനെ സവാള നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒന്നര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നന്നായി ഇളക്കി മസാലയുടെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം.
അങ്ങനെ മസാലയുടെ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ നമുക്ക് ഒരു പിഴുപുളി കുതിർത്ത് പിഴിഞ്ഞെടുത്ത വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി മതിയാകും. പുളിയുടെ അളവനുസരിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. അത് നല്ലതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. കുഴി ആ പുളിയൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് വറുത്ത് വെച്ചേക്കുന്ന പൊടിമീനിട്ട് കൊടുത്ത് നന്നായിട്ട് എല്ലാ വശങ്ങളിലും മസാലയും പുളിയും ഒക്കെ പിടിക്കത്തക്ക രീതിയിൽ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ പൊടിമീൻ വറുത്തത് ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റിയോടുകൂടി തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു പൊടിമീൻ വിഭവമാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.